ഏകോപന സമിതി വിള വലിയ വിള ആ, വലിയൊരു പരിപാടികൾക്ക് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി ഒമ്പതാം തീയതി കാസർഗോ ആ, ജനുവരി ഇരുപത്തൊമ്പതാം തീയതി കാസർഗോഡ് നിന്നും വ്യാപാര സംരക്ഷണ യാത്ര എന്ന പേരിൽ ഒരു ബൃഹത് ജാഥ സംസ്ഥാന പ്രസിഡന്റിന്റെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇന്ന് അഞ്ച് ദിവസങ്ങൾ പിന്നിട്ടു. ഒൻപതാം തീയതി ജ- ഫെബ്രുവരി ഒമ്പതാം തീയതി ആലപ്പുഴ ജില്ലയിലേക്ക് ഈ വ്യാപാര സംരക്ഷണ യാ- യാത്ര എത്തുകയാണ്. അന്നേ ദിവസം ആലപ്പുഴ ജില്ലയിലെ വിവിധ യൂണിറ്റുകളിലെ സ്വീകരണങ്ങൾ നടക്കുന്നു. തുടർന്ന് സംരക്ഷണ യാത്ര മുന്നോട്ട് യാത്ര ചെയ്ത് ഫെബ്രുവരി പതിമൂന്നാം തീയതി നമ്മുടെ തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കുകയാണ്. വ്യാപാരികളെ നമുക്കറിയാം, എഫ് എസ് എസ് ഐയുടെ പേരിലാണെങ്കിലും ജി എസ് ടിയുടെ പേരിൽ, ഹരിതകർമ്മയുടെ സേ- ഏ, പേ- ഹരിതകർമ്മ സേനയുടെ പേരിൽ, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ നമ്മുടെ കടകളിൽ പോലും ഉദ്യോഗസ്ഥർ കേ- കയറിയിറങ്ങുന്ന അവസ്ഥയാണിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊമ്പത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാപാരികളുടെ ഉന്നമനത്തിന് വേണ്ടി വ്യാപാരി ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ പരിപാടി ഏറ്റവും വിജയമാക്കേണ്ടത് ഓരോ കച്ചവടക്കാരന്റെയും കടമയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ചമ്പക്കുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈ വിളംബര യാത്ര, വിളംബര വിളംബര ജാഥ ഇന്ന് നമ്മൾ നടത്തുന്നത്. ഈ പരിപാടിയിലേക്ക് എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ഈ വിളംബര ജാഥയുടെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലപ്പുഴ ജില്ലയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റും ചമ്പക്കുളം യൂണിറ്റ് പ്ര- പ്രസിഡന്റും കുട്ടനാട് നിയോജക മണ്ഡലം പ്രസിഡന്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ ശ്രീ വർഗീസ് ജോസഫ് വല്യാക്കലിനെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി, ബഹുമാന്യനായ യൂണിറ്റ് ട്രഷറർ ശ്രീ ജോർജ് ആന്റണി, പ്രിയമുള്ള വ്യാപാരി സുഹൃത്തുക്കളെ, സ്വാഗത പ്രാസംഗികനോട് സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ വ്യാപാര മേഖല ഇന്ന് അതി ഗൗരവതരമായ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന ഈ കച്ചവടക്കാരിൽ ഇത്രയും പേർ ഒരുപക്ഷെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ കച്ചവടക്കാരനായിട്ട് ഉണ്ടാകുമോ എന്ന് അറിയാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ അശാസ്ത്രീയങ്ങളായ നിയമ നിയമങ്ങൾ സർക്കാരുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പടച്ചു വിട്ടുകൊണ്ട് വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്ന, തന്റെ കുടുംബം പോറ്റുവാൻ വേണ്ടിയിട്ട് വ്യാപാരം ചെയ്തിരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യാപാരികളെ നിരന്തരം പീഡിപ്പിക്കുന്ന നിരവധി നിയമങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
പ്രത്യക്ഷമായും പരോക്ഷമായും നാടിൻ്റെ വികസനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന വ്യാപാരി സമൂഹത്തെ അവഗണിച്ചുകൊണ്ടുള്ള സർക്കാരുകളുടെ നിരന്തരമായ നിരുത്തരവാദപരമായ പ്രവർത്തനമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുവാനായിട്ട് കേരളത്തിലെ വ്യാപാരി ഏക വ്യാപാരി സംഘടന എന്ന് പറയുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം ഇന്ന് സമരരംഗത്താണ്. ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച് പതിമൂന്നാം തീയതി ഫെബ്രുവരി പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. കേരളത്തിലെ വ്യാപാരികളുടെ അഭിമാനമായ ആലപ്പുഴ ജില്ലയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ രാജു അപ്സരയാണ് ഈ ജാഥ നയിക്കുന്നത്. അദ്ദേഹത്തിന്റെ കർമ്മശേഷിയും വ്യാപാര സ്നേഹവും സാമൂഹിക പ്രതിബദ്ധതയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് വ്യാപാര സമൂഹം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഒൻപതാം തീയതി ആലപ്പുഴയിൽ എത്തിച്ചേരുന്ന സംരക്ഷണ ജാഥയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതുപോലെ തന്നെ വിളംബര ജാഥ ചമ്പക്കുളം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചമ്പക്കുളം യൂണിറ്റിന്റെ വിളംബര ജാഥയാണ് ഇന്നിപ്പോഴിവിടെ ആരംഭിക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന മുഴുവൻ വ്യാപാരികളെയും ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ യൂണിറ്റ് കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, വിവിധങ്ങളായ ലൈസൻസുകൾ എടുത്തുകൊണ്ട് വ്യാപാരം ചെയ്യുന്ന കച്ചവടക്കാരെ സംരക്ഷിക്കുവാൻ മാറി മാറി വരുന്ന സർക്കാരുകൾ തയ്യാറാവാത്ത കാലഘട്ടമാണിപ്പോഴ്. വഴിയോര വ്യാ എന്താ വാണിഭക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ അറുതി വരുത്തിയില്ലെങ്കിൽ നാടിൻ്റെ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യാപാര സമൂഹം ഇല്ലാതാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോകും. അതിനുള്ള എന്താ ഒരു സമരപ്രഖ്യാപനമായിട്ടാണ് ഈ കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ നടക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥ പതിനാല് ജില്ലകളിലും യിലൂടെയും സഞ്ചരിച്ച് പതിമൂന്ന് ജില്ലകളിലൂടെയും സഞ്ചരിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. ഇത് വിജയിപ്പിക്കുവാൻ വേണ്ടി മുഴുവൻ വ്യാപാരികളുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വിളംബര ജാഥ ചമ്പക്കുളം യൂണിറ്റ് നടത്തുന്ന ഈ വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് വ്യാപാർ.
കൊടി പറക്കണം, ജനമിളകണം, പ്രതിഷേധമുയരണം. വ്യാപാര സംരക്ഷണ യാത്ര നാട് ഉണരണം. കൊടി പറക്കണം, ജനമിളകണം, പ്രതിഷേധമുയരണം. വ്യാപാര സംരക്ഷണ യാത്ര നാട് ഉണരണം. പ്ലാസ്റ്റിക് നിരോധനമെന്ന് പറഞ്ഞുള്ള പീഡനം നിങ്ങളാൽ നിർത്തിടണം. വികസനമെന്നു പറഞ്ഞൊഴിപ്പിച്ചോരെ പുനരധിവാസം നടത്തിടണം. പ്ലാസ്റ്റിക് നിരോധനമെന്ന് പറഞ്ഞുള്ള പീഡനം നിങ്ങളാൽ നിർത്തിടണം. വികസനമെന്ന് പറഞ്ഞൊഴിപ്പിച്ചോരെ പുനരധിവാസം നടത്തിടണം. തൊഴിലിൽ സ്ഥിരത ഉറപ്പ് വരുത്തുവാൻ വാടക നിയമം പരിഷ്കരിക്കൂ. തൊഴിൽ സ്ഥിരത ഉറപ്പ് വരുത്തുവാൻ വാടക നിയമം പരിഷ്കരിക്കൂ. കൊടി പറക്കണം, ജനമിളകണം, പ്രതിഷേധമുയരണം. വ്യാപാര സംരക്ഷണ യാത്ര നാട് ഉണരണം. കൊടി പറക്കണം, ജനമിളകണം, പ്രതിഷേധമുയരണം. വ്യാപാര സംരക്ഷണ യാത്ര നാട് ഉണരണം. വഴിയോര കച്ചവടങ്ങൾ നിയന്ത്രിക്കുവാൻ അധികൃതരെ തുരത്തിടണം. വഴിവിട്ട മാർഗത്തിൽ ഉള്ളൊരതിക്രമമൊക്കെയും നാട്ടിനകറ്റിടണം. വഴിയോര കച്ചവടങ്ങൾ നിയന്ത്രിക്കുവാൻ അധികൃതരെ തുരത്തിടണം. വഴിവിട്ട മാർഗത്തിൽ ഉള്ളൊരതിക്രമമൊക്കെയും നാട്ടിനകറ്റിടണം. ജി എസ് ടിയിലുള്ള അപാകതകളൊക്കെ പരിഹാരത്തിനായി നാം കൈകോർക്കണം. ജി എസ് ടിയിലുള്ള അപാകതകളൊക്കെ പരിഹാരത്തിനായി നാം കൈകോർക്കണം. സ്നേഹം വിരിയണം, നന്മ നിറയണം, ഇത് കേരള നാട്. അഭിമാനമോടെ കൈകൾ കോർക്കും മാമല നാട്. കൊടി പറക്കണം, ജനമിളകണം, പ്രതിഷേധമുയരണം. വ്യാപാര സംരക്ഷണ യാത്ര നാട് ഉണരണം.